ശ്ശോ, അത് കൊച്ചിന്റെ ഫീസ് അടയ്ക്കാൻ വെച്ചേക്കുന്ന പൈസ അത് എടുത്തോണ്ട് പോവല്ലേ? നിങ്ങൾ അഞ്ച് പൈസ ഉണ്ടാക്കൂല, ഞാൻ ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ എടുത്തോണ്ട് പോവല്ലേ? ആ പൈസ ഇങ്ങോട്ട് തന്നെ. കള്ളു കുടിക്കാനും ചീട്ട് കളിക്കാനും കട കഞ്ചാവ് വലിക്കാനും എന്റെ പൈസ എടുത്തോണ്ട് പോകാൻ സമ്മതിക്കില്ല. അത് കൊച്ചിന് ഫീസ് അടയ്ക്കാനുള്ളതാ.
നീ കിടന്ന് തുള്ളലടി, കൊച്ചെന്റെ കൂടെ കാശ് ഞാൻ പിന്നെ തരും. ഇപ്പൊ എനിക്ക് കാശിന് ഇച്ചിരി ആവശ്യമുണ്ട്. പാവക്കട കാശ്.
പിന്നെ ഇപ്പൊ തരും. നാല് മാസം മുമ്പ് എന്നെ മേടിച്ചോണ്ട് പോയ കാശ് ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല. ഓ, ഇങ്ങനെ കൂടെ ജീവിക്കുന്നേക്കാളും നല്ല വല്ല വിഷം അടിച്ച് ചാങ്ങാ മൊത്തം ഞാൻ.
എന്നാ പോയി ചാവടി, നിന്റെ കൂടെ ഞാനും മടുത്തു. എനിക്ക് അത്ര ആശ്വാസം കിട്ടില്ലോ.
നമസ്കാരം വരുൺ മൂർത്തി സാർ.
നമസ്കാരം.
ഇന്ന് ലാലേട്ടന്റെ ജന്മദിനാഘോഷമാണല്ലോ. ഒരു ഫാൻ ബോയ് എന്ന നിലയിൽ വിടരും ഫിലിമിന്റെ വിശേഷങ്ങളൊന്ന് പങ്കുവെക്കാമോ? ലാലേട്ടനുമായിട്ടുള്ള ഷൂട്ടിംഗ് വിശേഷങ്ങളൊന്ന് പങ്കുവെക്കാമോ?
ലാലേട്ടൻ എന്ന് പറഞ്ഞ ഒരു മഹാസാഗരമാണ്. നോക്കൂ, അറുപത്തഞ്ച് വയസ്സായ ആ മനുഷ്യൻ ഒരു കൈ കുത്തി ജനല് പൊട്ടിച്ച് ചാടി വരുന്ന ആ ഒരു സീൻ മാത്രം മതിയല്ലോ അദ്ദേഹത്തെ എത്രമാത്രം വർണ്ണിക്കാൻ. ചേട്ടാ,
എന്റെ ചേട്ടാ, ചേട്ടന്റെ പടം അടിപൊളിയാ, സൂപ്പർ പടം, നല്ലോണം ഓടി, നല്ല കഥ, ഞങ്ങളെല്ലാവരും കണ്ടു. ഈ തള്ളൊന്ന് നിർത്താമോ? കുറെ ദിവസമായില്ലേ, എപ്പോ തുറന്നാലും എന്ത് തുറന്നാലും ഈ തള്ളു തന്നെ തള്ളു. പൊന്നേട്ടാ, ഓ
എല്ലാ ഇന്റർവ്യൂ കൂടെ ഒന്നിച്ചിട്ടാ പിന്നെ ഞാൻ എന്നാ ചെയ്യാനാടാ?
ഓ ഓ തള്ളിനൊരു കുറവില്ല. ആ ഹലോ, ഈ നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരല്ലേ? അതെ, എന്റെ പൊന്നു ചങ്ങാതി, ആ മലപ്പുറം ഭാഗത്തെ ആ റോഡൊന്ന് ശരിയാക്കാമോ? അത് മൊത്തം പൊളിഞ്ഞ് താഴത്തേക്ക് അടി. നിങ്ങൾക്ക് നാണക്കേടുണ്ടാക്കുന്ന പരിപാടികളായി ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ വല്ലതും ശ്രദ്ധിക്കണ്ടോ? എന്താണോ എന്റെ പൊന്നു ചങ്ങാതി, പാകിസ്ഥാൻകാർ അത് പൊളിഞ്ഞിടക്കണതിന്റെ പടം എടുത്തോണ്ട് പോയിട്ട് അവരുടെ പേപ്പറുകളിലും ലോകം മുഴുവൻ അവർ പ്രചരിപ്പിക്കണ എന്താ അറിയോ? ഇന്ത്യയിൽ പാകിസ്ഥാൻ ബോംബിട്ട് തകർത്തതാണ്. ഏഹ് വല്ല ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? ആ റോഡ് മര്യാദയ്ക്കൊന്ന് പണിതാ പോരെ? ഇപ്പൊ അവന്മാർ ബോംബിട്ടാന്ന് ലോകത്തുള്ളവന്മാർ വിശ്വസിച്ചാല് അവർ ബോംബിട്ടേക്കണ എവിടെയാ? ഇന്ത്യയുടെ ഇങ്ങേറ്റത്തുള്ള കേരളത്തില്. നമുക്ക് എന്ത് നാണക്കേടാ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒന്ന് മര്യാദയ്ക്ക് ആ റോഡൊന്ന് പണിതേ. ആ എന്റെ പൊന്നിയങ്ങാതെ, അതിൽ കേന്ദ്രം സംസ്ഥാനം എന്നും പറഞ്ഞ് വഴക്കിടല്ലേ, ഞങ്ങളുടെ നികുതി പണമല്ലേ. ആ ശരി എന്നാ. നീ എന്താണ് രാവിലെ തന്നെ അടിക്കണം മൂഡ് ഓഫ് ആയിട്ടിരിക്കാന്ന് പറഞ്ഞത്?
എന്റെ പൊന്നടാവ്, രാവിലെ ബമ്പർനോദയുടെ ചുമ്മാ വഴക്കായിടാതെ അവൾ ചുമ്മാ ചൊറിയണ വർത്താനൊക്കെ പറഞ്ഞു. ഞാൻ രണ്ടര അടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കണം. പക്ഷെ കാശില്ലായിരുന്നു എൻ്റെ കയ്യിൽ. അവള് കൊച്ചിന്റെ സ്കൂൾ ഫീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അനമ്പായി. അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആകെ മൂട് പോയി.
മൂഡ് പോയാൽ നല്ലത് തക്കാളിയാ, അതാകുമ്പോ ഇങ്ങനെ അങ്ങ് നിന്നോളും, നല്ല മൂഡില്ല. ആ
ആ എന്നാ പോയേക്കാം. ഏ, ഒരു മിനിറ്റ്. ഹലോ, അതെ ബിജു ആണ്. ഏ, ആണോ? എപ്പോ? ഏതാശുപത്രിയിലാ? അയ്യോ ദൈവമേ, അവൾക്കിപ്പോ എങ്ങനെയുണ്ട്? അയ്യോ ഞാൻ വരുവാ, ഞാൻ വരുവാ.
എന്താടാ, എന്താ പറ്റി? ഏ
എടാ അവള് വിഷമടിച്ചു, സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കുവാ. അവൾ ഇറങ്ങാൻ നേരത്ത് പറഞ്ഞായിരുന്നു വിഷമടിക്കുന്ന കാര്യം, പക്ഷെ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
I സിയുലാണ്, ഒന്നും പറയാറായിട്ടില്ല. എന്ത് വേണമെങ്കിലും സംഭവിക്കും. ട്വന്റി ഫോർ അവർ ഒബ്സർവേഷനില്ല, ഒന്നും പറയാറായിട്ടില്ല.
ഡോക്ടറെ, പ്രതീക്ഷ എന്തെങ്കിലും?
എടാ ബാബു, ഒരു നിസ്സാര പ്രശ്ന ഇവൻ ഈ അവസ്ഥ കൊണ്ട് എത്തിച്ച്. എടോ, ആണുങ്ങളെ കുറച്ചൊക്കെ വിട്ടുവീഴ്ച കാണിക്കണം. ഇവൻ എന്റെ കൂട്ടുകാരനായതുകൊണ്ടാ ഞാനിങ്ങനെ മര്യാദക്കാരനായിട്ടിരിക്കുന്നത്. ഇല്ലെങ്കിലേ എന്റെ പേര് മുഖം നീ കാണും. എടോ, ഭാര്യമാരെന്ന് പറഞ്ഞാലേ ഒരു കളിപ്പാവളല്ല ഇത് തട്ടിക്കളിക്കാൻ. ഏഹ് അവരോടൊക്കെ ഒരു മര്യാദയ്ക്ക് പെരുമാറണം, സ്നേഹത്തോടെ, പ്രണയത്തോടെ. ഒരു സ്ത്രീയുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റാത്ത നീയൊക്കെ ഒരു ഭർത്താവാണോടാ? ഭർത്താവ് വന്നിരിക്കുന്നു. ഒരു നിസ്സാര കാര്യത്തിന് അവരിങ്ങനെ വിഷമെടുത്ത് കുടിക്കണമെങ്കിലേ ഇതിനു മുമ്പ് നീ അവരുടെ മനസ്സ് എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടാ? നീ ഒരു മനുഷ്യനാണ്.
എടാ ജോർജ്, സോറി ഡോക്ടറെ, ഇനി അവനെ പ്ലീസ്. അവൻ ഭാര്യയുടെ കാശ് എടുത്തു എന്നുള്ളത് നേരാ, പക്ഷെ അത് മണ്ണെണ്ണ മേടിക്കാൻ വേണ്ടി എടുത്ത് അവിടെ ചെന്നപ്പോൾ റേഷൻ കടയിൽ മണ്ണെണ്ണയില്ല. അപ്പൊ പിന്നെ
അപ്പൊ പിന്നെ
അപ്പൊ പിന്നെ ഈ മണ്ണെണ്ണയ്ക്ക് പകരം കത്തിക്കാൻ സ്പിരിറ്റ് മേടിച്ചാലോ എന്ന് ആലോചിച്ചപ്പോഴാ ഫോൺ വന്നത്.
വെറുതെ അല്ല ഇവൻ നന്നാവാത്ത. അല്ലെങ്കിൽ എന്നോട് പുറത്തേക്ക് ഇരിക്കേ, എനിക്ക് നൂറ് കൂട്ടം കേസ് നോക്കാനുണ്ട്. ഒന്ന് വെച്ചടി, ഞാൻ നൂറ് കൂട്ടം പണിയില്ല. വരുമ്പോ വാങ്ങിച്ചോണ്ട് വരാൻ എന്നോട് പറഞ്ഞല്ലേ? ഇത് നീ എപ്പോഴും പോയി വിളിക്കണെന്തിനാ? ഏ
ആ സാരമില്ല ഡാ, കുഴപ്പമില്ല, പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നീ സമാധാനമായിട്ടിരിക്കും.
എടാ അതല്ലടാ, അവള് രക്ഷപ്പെടുവോടാ.
വിഷമിക്കണ്ടടാ, ജോർജ് മിടുക്കനാടാ, അവനെ ഏറ്റെടുത്തോ.
ബാബു വാ.
ജോർജ് എന്തായി?
നിന്റെ ഭാഗ്യം, അവളെ അപകടനില തരണം ചെയ്തു. കുറച്ച് കഴിയുമ്പോൾ റൂമിലേക്ക് മാറ്റും, അപ്പൊ കാണാം. സുഷ്മ ഇപ്പൊ എങ്ങനെയുണ്ട്? Are you fine?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ഡോക്ടർ, ഒരുപാട് നന്ദിയുണ്ട്.
തെറ്റ് ചെയ്യാത്തവരാരുണ്ട് സുഷമേ? കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ എല്ലാ കുടുംബത്തും ഉണ്ടാവും. ചട്ടിയും കലയാവുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കില്ലേ? ഏഹ് നമ്മുടെ നാവിനൊരു നിയന്ത്രണം കൊടുക്കണം. ആണാന്ന് കരുതി എല്ലാ കാര്യം വിളിച്ചു പറയാൻ പറ്റില്ല. ഏഹ് സ്ത്രീകളോട് നമ്മൾ അല്പം സ്നേഹമോ ബഹുമാനമോ അത് കാണിക്കണ്ടേ? മോളെ സുഷമേ, ഈ ജോർജ് സാറ് പറഞ്ഞേക്ക്, നിസ്സാര കാര്യത്തിന് വേണ്ടി ഇതുപോലെ ഇനി വിഷം അടിച്ചേക്കരുത്. ബാബു എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ടേ ഞാൻ പോലീസ് കേസാക്കിയില്ല. ഇതാ ഇവളടിച്ച വിഷം കൊണ്ടേ കളഞ്ഞേരെ പോന്നൊഴിക്കുക. മാരകമായ എലിവിഷം ഇത്, ഹൈലി ടോക്സിക്. ഒന്നും പറ്റാത്തതേ എന്റെ ഭാഗ്യം. രണ്ടുപേരോടൊക്കെ എനിക്ക് സ്നേഹിച്ചും ക്ഷമിച്ചും ഏഹ് സ്ത്രീകളോടൊക്കെ നല്ല മര്യാദയ്ക്ക് സംസാരിച്ച് ഏഹ് സ്നേഹത്തോടെ ഏഹ് വാങ്ങിച്ചോണ്ട് വരാനോട് പറഞ്ഞല്ലേ. ഇനി ഞാൻ വന്നോണ്ടോ ഒന്ന് വെച്ചടി ഇവിടെ, ഞാൻ ഇവിടെ നല്ല തിരക്കാ.
ഉപദേശിയുടെ
എടി എന്താടി നീ ഇങ്ങനെ? എന്നാലും ഒരു ബോധമില്ലാത്ത പണിയാണല്ലോ നീ കാണിച്ചത്. നിനക്ക് എവിടെ കിട്ടി ഈ വിഷം?
അത് പിന്നെ നിങ്ങൾ എന്നോട് ചാവാൻ പറഞ്ഞപ്പോ എനിക്ക് വിഷമായി. അപ്പൊ ഞാൻ ആ മണികണ്ഠൻ ചേട്ടൻ കടയിൽ നിന്ന് പോയി മേടിച്ചതാ.
മണികണ്ഠൻ തെണ്ടി, അവന്റെ പേര് ഞാൻ കേസ് കൊടുക്കും.
എടാ വേണ്ടാത്ത പ്രശ്നത്തിനൊന്നും പോണ്ട, എന്തായാലും അവള് രക്ഷപ്പെട്ടില്ലേ?
എടാ ഇവൾക്കോ ബോധമില്ല, എന്നാ കൊടുത്ത അവനെങ്കിലും ബോധം വേണ്ടേ? എടാ ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാടാ, വീര്യമില്ല. കൊടുക്കുമ്പോ നല്ല വിഷം കൊടുക്കട്ടെ, പിന്നെ അവളെ എങ്ങനെ രക്ഷപ്പെടാതിരിക്കും? ഇനി മറ്റവളെ ഇനി മേടിച്ചടിക്കുമ്പോ നല്ല സാധനം മേടിച്ചടിക്കണം, ഇവരുടെ ചാത്ത സാധനം മേടിച്ചടിക്കരുത്. ആവൂല. ഇപ്പൊ എത്രയായി ആശുപത്രി കാശ്? മനുഷ്യനെ മടുക്കെടുത്താൻ.
പറ്റിയത് പറ്റി. അടുത്ത പ്രാവശ്യം എക്സ്പയറി ഡേറ്റ് കഴിയാത്ത സാധനം ഞാൻ മേടിക്കാം. എന്നിട്ട് അത് നിങ്ങൾക്ക് തന്നെ ഞാൻ കലക്കി തരാം.
ദൈവമേ, സൈക്കോ ഫാമിലി. ഇത് തുടരും.